നമസ്കാരം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ കായംകുളത്തിനും മാവേലിക്കരയ്ക്കും ഇടയിൽ ചെട്ടികുളങ്ങര എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം ഹൈന്ദവ ശാക്തീയ വിശ്വാസ പ്രകാരം ജഗതീശ്വരിയും ആദി പരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യ പ്രതിഷ്ഠ ചെട്ടികുളങ്ങരമ്മ എന്ന് ഭഗവതി അറിയപ്പെടുന്നു മാവേലിക്കര ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയും കായംകുളത്തിന് വടക്കായി ആറ് കിലോമീറ്റർ മാറിയും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു തിരുവിതാംകൂർ ദേവസ്വം കണക്കുകൾ അനുസരിച്ച് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവുമധികം വരുമാനം ലഭിക്കുന്നതും ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ചെട്ടികുളങ്ങര ഉൾപ്പെടെ മാവേലിക്കര താലൂക്ക് കാർത്തികപ്പള്ളി താലൂക്ക് കരുനാഗപ്പള്ളി താലൂക്ക് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു അതുകൊണ്ട് ചെട്ടികുളങ്ങര അമ്മ ഓണാട്ടുകരയുടെ കുലദൈവം ദേശദൈവം അഥവാ ഓണാട്ടുകരയുടെ പരദേവത എന്നും വിളിക്കുന്നു കുംഭമാസത്തിലെ ഭരണിനാളിലാണ് വിശ്വപ്രസിദ്ധമായ കെട്ടുകാഴ്ച ഉത്സവം നടക്കുന്നത് ഇത് ചെട്ടികുളങ്ങര ഭരണി എന്നറിയപ്പെടുന്നു കുംഭഭരണിക്ക് സ്ഥലവാസികൾ കൊഞ്ചുമാങ്ങ എന്ന വിഭവം ഉണ്ടാക്കുന്നു ഇത് വീട്ടിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭഗവതിയുടെ പ്രസാദമായി കണക്കാക്കപ്പെടുന്നു ചൊവ്വ വെള്ളി ഞായർ പൗർണമി അമാവാസി നവരാത്രി ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ ദർശനത്തിന് എത്തിച്ചേരുന്നതായി കണ്ടുവരുന്നു മുഖ്യപ്രതിഷ്ഠ പരാശക്തിയുടെ ഒരു പ്രധാന ഭാവമായ ശ്രീ ഭദ്രകാളി കിഴക്ക് ദർശനം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബഹുവേര വിധി പ്രകാരമാണ് ചിട്ടികുളങ്ങരയിൽ ഭഗവതി പ്രതിഷ്ഠ നടന്നിട്ടുള്ളത് വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ ദാരിബിംബമാണ് മുഖ്യപ്രതിഷ്ഠ കൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ ചെറിയ കർമ്മബിംബവും ഭദ്രകാളി രൂപത്തോടു കൂടിയ ഗുരുസി ബിംബവും ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ദേവി ഭാഗവത പ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് ഭദ്രകാളി ദാരികനെ വധിക്കുവാൻ വേണ്ടി ശിവനേത്രാഗ്നിയിൽ നിന്നും ശ്രീ ഭദ്രകാളി അവതരിച്ചു അവതരിച്ചുവെന്ന് ശൈവശാക്തീയ പുരാണങ്ങൾ പറയുന്നു പ്രാചീന കാലത്തെ മാതൃ ദൈവാരാധന ഊർവരത മണ്ണിൻ്റെ ഫലഭൂഷ്ടി കാർഷിക സമൃദ്ധി യുദ്ധവിജയം എന്നിവയുമായി മാതൃ മാതൃദൈവാരാധന ബന്ധപ്പെട്ട് കിടക്കുന്നു പതിമൂന്ന് കരകൾ ഉൾപ്പെട്ടതാണ് ഈ ക്ഷേത്രം ഈരേഴ തെക്ക് ഈരേഴ വടക്ക് കൈതെക്ക് കൈത വടക്ക് എന്നീ കരകൾ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു മറ്റുള്ള കരകൾ കണ്ണമംഗലം തെക്ക് കണ്ണമംഗലം വടക്ക് പേള കടവൂർ ആനിലപ്ര മറ്റം വടക്ക് മറ്റം തെക്ക് മോനാമ്പള്ളി നടക്കാവ് എന്നിവയാണ് ഈ ക്ഷേത്രം ശ്രീ ആദിശങ്കറിൻ്റെ ശിഷ്യനായ പത്മബാധ ആചാര്യരാൽ സമർപ്പിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു അതനുസരിച്ച് ക്രിസ്തുവർഷം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് മകരമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ഈ പറഞ്ഞത് ഒരു വിഭാഗം ചരിത്രകാരന്മാരുടെ അഭിപ്രായമാണ് ഇന്നത്തെ നിലയിലുള്ള ക്ഷേത്രം കാലാകാലങ്ങളായി പല മാറ്റങ്ങൾക്ക് വിധേയമായതാണ് ജഗദീശ്വരിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ ചെട്ടികുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണെന്നാണ് സങ്കല്പം ഓണാട്ടുകരയിലെ അഞ്ച് പ്രമാണിമാരായിരുന്ന ഈരഴത്തേക്ക് മുറിയിൽ കോട്ടൂർ മണവത്ത് ചെമ്പോലിൽ ആദിച്ചമ്മൻ ശേഖരൻ താങ്കളും കൈതത്തേക്ക് മുറിയിൽ മങ്ങാട്ടേത്ത് മാധുവും കാട്ടൂർ കൊച്ചുകോമക്കുറുപ്പും പുതുപ്പുരയ്ക്കൽ മാളിയേക്കൽ ആനന്ദവല്ലീശ്വരനും ഈരഴ മേച്ചേരിൽ കുലശേഖര പണിക്കരുമായി തൊട്ടടുത്ത ഗ്രാമമായ കൊയ്പ്പള്ളി കാരാഴ്മ കുറങ്ങാട്ട് കാരണവരുടെ അധീനതയിലുള്ള ദേവീക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോയി ഉത്സവാഘോഷങ്ങളും കണ്ടു നടന്ന പ്രമാണിമാരെ കൊയ്്പള്ളി കാരാഴ്മ ദേശത്തെ നാട്ടുപ്രമാണിയായിരുന്ന കാക്കനാട്ട് കൈതോന തമ്പിയും കൂട്ടരും അധിക്ഷേപിച്ചു അധിക്ഷേപത്തിൽ മനന്തൊന്ത പ്രമാണിമാർ ഉത്സവം മുഴുവൻ കാണാതെ ചെട്ടികുളങ്ങരയിലേക്ക് മടങ്ങവേ ഈരേഴത്തേക്ക് കോഴിക്കൽ തറയ്ക്ക് സമീപമുള്ള വഴിമണ്ഡപത്തിലിരുന്ന് പരിഹാരം ചിന്തിക്കുകയും ശ്രീ ഭദ്രകാളിയുടെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തി തൊഴുത് അഭയം പ്രാപിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു തുടർന്ന് തങ്ങളുടെ ഭവനങ്ങളിൽ തിരികെയെത്തി ബന്ധുജനങ്ങളോടും ദേശവാസികളോടും വിവരങ്ങൾ പറഞ്ഞു ഇവർ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു യാത്രാമധ്യേം കിഴക്കേ ഓരത്ത് വെച്ച് തീരുമാനം പുനഃപരിശോധിച്ചു തങ്ങളുടെ അഭാവത്തിൽ ദേശം അന്യദേശക്കാർ കൈയടക്കുമെന്നും തസ്കരന്മാർ മുതലെല്ലാം കവർന്നെടുക്കുമെന്നും മനസ്സിലാക്കിയ പ്രമാണിമാർ ദേശവാസികളെ പിന്തിരിപ്പിക്കുകയും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ ഓടനാട് രാജാവിന്റെ സർവ്വ സൈന്യാധിപനായ എരുവ അച്യുത വാര്യരുടെ പ്രിയ ശിഷ്യനും ആയോധനകലയിൽ അഗ്രഗണ്യനുമായ പുതുപ്പുരയ്ക്കൽ ആനന്ദവല്ലീശ്വരന്റെ ഇളമുറക്കാരനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു ഇത് ശരിയെന്ന് അംഗീകരിച്ച് ദേശവാസികൾ തിരികെ യാത്രയായി പുതിയ ശരി കൈകൊണ്ട സ്ഥലം എന്ന നിലയിൽ ഇവിടെ പുതിയ ശരിയെന്നും പിന്നീട് പുതുശ്ശേരിയെന്നും അറിയപ്പെട്ടു ഈ തീരുമാനത്തിന് ശേഷം പ്രമാണിമാർ കൊടുങ്ങല്ലൂരെത്തി രാജാവിനെ കണ്ട് വിവരം ധരിപ്പിച്ചു രാജാവ് പ്രമാണിമാർക്ക് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഭജനമിരിക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു ഇതിന്റെ സ്മരണാർത്ഥമാണ് മീനത്തിലെ അശ്വതി വിശേഷത്തിന് ശേഷം കരനാഥന്മാർ ഒത്തുചേർന്ന് ഇന്നും കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് തീർത്ഥയാത്ര ചെയ്യുന്നത് ദുഃഖത്തോടെ അനേക നാളുകൾ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭജനം വരുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിലൂടെ താമസമിന സങ്കട നിവർത്തി വരുത്തി രക്ഷിച്ചുകൊള്ളാമെന്ന് കൊടുങ്ങല്ലൂരമ്മയുടെ അരളപ്പാടുണ്ടാവുകയും ഭഗവതിയുടെ വാളം ചിലമ്പും സാന്നിധ്യമറിയിച്ച് നൽകുകയും ചെയ്തു സംതൃപ്തരായ കരനാഥന്മാർ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ വാളം ചിലമ്പുമായി ചെട്ടിയുളങ്ങര ദേശത്തേക്ക് തിരികെ എത്തുകയും പരാശക്തിയുടെ സാന്നിധ്യത്തിനായി പ്രാർത്ഥന തുടരുകയും ചെയ്തു ദിവസങ്ങൾ കഴിഞ്ഞ ഒരു സന്ധ്യാസമയത്ത് കരിപ്പിഴത്തോടിൻ്റെ കരയിൽ ഇനാശിവന്ന കടത്തുകാരൻ തൻ്റെ ജോലി തീർത്ത് വഞ്ചി ഒതുക്കുന്ന നേരത്ത് മറുകരയിൽ നിന്ന് ഒരു വൃദ്ധ വിളിക്കുന്നത് കണ്ടു സ്ത്രീയെ ഇക്കരയ്ക്കെത്തിച്ച് തൻ്റെ കൂരയിലേക്ക് മടങ്ങാൻ ഭാവിക്കുമ്പോൾ ശ്രേഷ്ഠിക്കുളങ്ങരയിലേക്ക് പോയി വരാൻ തന്നെ സഹായിക്കണമെന്ന് സ്ത്രീ ആവശ്യപ്പെട്ടു നേരം വൈകി തുടങ്ങിയതിനാൽ ആ അഭ്യർത്ഥന അയാൾക്ക് നിരസിക്കുവാൻ കഴിഞ്ഞില്ല കടത്തുകാരൻ സ്ത്രീയെയും കൂട്ടി യാത്ര തിരിച്ചു യാത്രാക്ഷീണം മൂലം ഈനാശു പുതുശ്ശേരിയിലെ ആനില മരച്ചുവട്ടിൽ സ്ത്രീയെ വിശ്രമിക്കുവാനിരുത്തുകയും അടുത്തുള്ള പതിയാർ ഭവനത്തിൽ ചെന്ന് ദാഹജലവും വസ്ത്രവും വാങ്ങി നൽകുകയും ചെയ്തു അമ്മ വിശ്രമിച്ച സ്ഥലമാണ് ഇന്നത്തെ പുതുശ്ശേരി അമ്പലം അമ്മയ്ക്ക് ദാഹജലം കൊടുത്ത പതിയാർ ഭവനമാണ് ഇന്നത്തെ ചാലുകോയ്ക്കൽ പതിയാർ ഭവനം ഈ കുടുംബക്കാർക്ക് ഇതിൻ്റെ സ്മരണയ്ക്കായി അമ്മയുടെ തിരുവസ്ത്രങ്ങൾ അലക്കുവാനുള്ള അവകാശം പതിച്ചു നൽകുകയും പ്രതിഫലമായി ക്ഷേത്രത്തിൽ നിന്ന് ദക്ഷിണ നൽകുകയും ചെയ്തു വരുന്നു വിശ്രമത്തിനിടയിൽ ജോലിഭാരം മൂലം മയങ്ങിപ്പോയ ഈ നാശു ഉണർനെണിയിട്ടപ്പോൾ സ്ത്രീയെ കണ്ടില്ല പരിഭ്രമിച്ച ഇദ്ദേഹം അടുത്തുള്ള ഭവനങ്ങളിൽ വിവരമറിയിച്ചോ തൻ്റെ കുടിലിലേക്ക് പോയി ഈ സംഭവം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ചെട്ടിവുളങ്ങരയിലെ താഴവന ഇല്ലത്ത് പുരമേച്ചിൽ നടക്കുകയായിരുന്നു പുരകെട്ടുകാർക്ക് ഉച്ചഭക്ഷണം കഞ്ഞിയും മുതിരപ്പുഴക്കും അസ്ത്രവുമായിരുന്നു മേച്ചിൽക്കാർക്ക് കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അപരിചിതയായ ഒരു വൃദ്ധ അവിടെ എത്തുകയും തനിക്കും കൂടി ഭക്ഷണം നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു ഗൃഹനാഥൻ ഉടൻ തന്നെ ഇലതടയിട്ട് ആ സ്ത്രീക്കും ഭക്ഷണം നൽകി കഞ്ഞി കുടിച്ച ശേഷം സ്ത്രീ വടക്ക് ഭാഗത്തുള്ള കുളത്തിലിറങ്ങി മുഖം കഴുകി വീണ്ടും വടക്കോട്ട് നീങ്ങി സ്ത്രീയെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഇല്ലത്തെ അന്തർജനം ഒരു പ്രകാശം ജ്വലിച്ചുയർന്നു ആ സ്ത്രീ അപ്രത്യക്ഷയാകുന്നത് കാണുകയും പയന്ന് ബോധരഹിതയായി വീഴുകയും ചെയ്തു ബോധം വീണ്ടുകിട്ടിയ അന്തർജനം തനിക്കുണ്ടായ അനുഭവം കൂടെ നിന്നവരെ ധരിപ്പിച്ചു കൊടുങ്ങല്ലൂരിൽ പോയി ഭജനം പാർത്തിരുന്ന കരനാഥന്മാർക്ക് ഭഗവതി സാന്നിധ്യം സ്വപ്നദർശനത്താൽ ബോധ്യമായി ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഓണാട്ടുകരയിലെ പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതനായ മങ്കുഴി കണിയാരെ വിളിച്ച് പ്രശ്നം ചിന്തിച്ചതിൽ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടായതായി തെളിഞ്ഞു തുടർന്ന് ഓടനാട് നരിയങ്ങമണ്ണൂർ കൊട്ടാരത്തിൽ വിവരം ധരിപ്പിക്കുകയും ക്ഷേത്ര നിർമ്മാണത്തിന് അന്നത്തെ രാജാവായ ഇരവി മാർത്താണ്ഡവർമ്മൻ ഉത്തരവിടുകയും ചെയ്തു കൊടുങ്ങല്ലൂരിൽ പോയി വന്ന ആളുകളെ രാജാവ് ക്ഷേത്രനിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു തുടർന്നാണ് അതിഗംഭീരമായ കുംഭവരണി മഹോത്സവം ആരംഭിച്ചത്